ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു ഗ്രീൻ പീസ് കറിയുടെ വീഡിയോ ആണ്. തട്ടുകടയിലൊക്കെ നമുക്ക് കിട്ടുന്ന ഗ്രീൻ പീസ് കറിയില്ല, അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ കറി ഉണ്ടാക്കാം. തേങ്ങയൊക്കെ അരച്ച് കുറച്ച് മസാലകളൊക്കെ ചേർത്തിട്ടാണ് ആ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ചൂട് കാരണം എനിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാനും അതിനുള്ള അടുക്കളയിൽ നിന്നിട്ട് ഈ ചൂടും പുകയും ചൂടൊക്കെ സഹിച്ചിട്ട് എടുക്കണ്ടേ, അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്തെങ്കിലും എന്ന് വിചാരിച്ചിട്ടാണ് ഒന്നരാടെങ്കിലും ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാനുള്ള എല്ലാ സാധനവും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഗ്രീൻ പീസ് ഞാൻ രാത്രി മുഴുവനും വെള്ളത്തിലിട്ടിട്ട് രാവിലെ ഒരു 5 വിസിൽ വെച്ചിട്ട് വേവിച്ച് വെച്ചതാണിത്. മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ടുള്ളതിൽ. നിങ്ങളൊരു 6 മണിക്കൂർ കുതിർത്തിയാലും മതി. രാത്രിത്തേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ രാവിലെയോ 11 മണിക്കോ എങ്ങാനും 12 മണിക്കോ മറ്റോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു 6 മണിക്കൂർ കുതിർന്നാൽ മതി. പിന്നെ ഒരു ചെറിയ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സവോള ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി നുറുക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി വേണ്ടവർക്ക് ഇതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇടാം. പിന്നെ തേങ്ങ അരയ്ക്കണം നമുക്കിതിലേക്കായിട്ട്. ഒരു പിടി തേങ്ങ, കുറച്ച് പെരുംജീരകം, 2 പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക്. ഞാനൊരു ശകലം മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. എനിക്കിങ്ങനെ മഞ്ഞ കൂട്ടാൻ വലിയ ഇഷ്ടമില്ല, അത് കാരണം ഒരു കളർ മാറ്റത്തിന് വേണ്ടിയിട്ട് ശകലം മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് പൊടികളാണ് വേണ്ടത്. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി വേണ്ടവർക്ക്, അല്ലെങ്കിൽ പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതി. കറി മഞ്ഞ കളറായിട്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. മുളക് പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ ഒരു ശകലം ഗരം മസാല ലാസ്റ്റ് ഇടണം. പിന്നെ അത്യാവശ്യത്തിന് ഉപ്പ്, ഇനി ആവശ്യത്തിനുള്ള എണ്ണ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം, കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നാടൻ കറി ആയതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യണത്. ഇത് വെള്ളയപ്പത്തിനോ പത്തിരിക്കോ ചപ്പാത്തിക്കോ എല്ലാത്തിനും പറ്റുന്നൊരു കറിയാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കണേ. വെളുത്തുള്ളി വേണ്ടവർക്ക് ഈ സമയത്ത് വെളുത്തുള്ളിയും കൂടെ ചതച്ചിടാം.
ഞാൻ പച്ചമുളക് തേങ്ങയുടെ കൂടെ അരയ്ക്കുകയാണ്. അല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇതിൽ കീറിയിട്ടിട്ട് വാട്ടിയെടുത്താലും മതി. പിന്നെ തേങ്ങയും പെരുംജീരകവും മാത്രം അരച്ച് ചേർക്കുക. ഇനി നമുക്ക് സവോളയിലേക്ക് ഇട്ട് കൊടുക്കാം. സവോള നല്ലോണം ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ മതി. ബ്രൗൺ ഒന്നും ആയിട്ട് ഫ്രൈ ആവണമെന്നില്ല, ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ മതി. ഇപ്പോൾ സവോളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. തീ ഞാൻ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ തക്കാളി ഒന്ന് വേവാനായിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇത് മൂന്നും ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെക്കണ ഗ്രീൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഹൈ ഫ്ലെയിമിലേക്ക് വെക്കാം. കറണ്ട് പോയി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം തിളച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് യോജിക്കണം. അപ്പോൾ ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് ഒന്ന് ഇത് യോജിച്ചതിൻ്റെ ശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഞാൻ റിംഗ് ലൈറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നു. കറണ്ട് പോയ കാരണം നിങ്ങൾക്കിത് കാണുമെന്ന് അറിയില്ല ശരിക്ക്. പെട്ടെന്നാണ് കറണ്ട് പോവുകയും വരികയും ചെയ്യുക. ഇതൊക്കെ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഉപ്പും പാകമാണ്. നമുക്കിനി തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം.
ഇനി മിക്സിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് വല്ലാതെ തിളയ്ക്കണ്ട, ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ കരിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ അടിപൊളി മസാലക്കറി, ഗ്രീൻ പീസ് മസാലക്കറി റെഡി ആയിട്ടുണ്ടാവും. ഇതൊന്ന് തിളച്ചോട്ടെ. ഇപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പിലയും നുറുക്കി വെച്ചേക്കണ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനു മുമ്പ് ഒരു അര സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാൻ മറന്നുപോയതാണ്. അത് ഓഫ് ചെയ്യണതിന് മുമ്പ് ഇട്ട് കൊടുക്കണമായിരുന്നു. ഇപ്പോൾ ഈ ചൂടിൽ ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഗ്രീൻ പീസ് കറിയുടെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഉണ്ടാക്കാൻ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. എന്ത് പലഹാരത്തിൻ്റെ കൂടെ നമുക്കത് ഉപയോഗിക്കാം. ഇടിയപ്പം ആയാലും വെള്ളയപ്പം ആയാലും പത്തിരി, ചപ്പാത്തി, പുട്ടിൻ്റെ കൂടെ വരെ വേണമെങ്കിലും നമുക്ക് ഈ കറി ഉപയോഗിച്ച് കഴിക്കാം. ഞാനന്ന് ഉണ്ടാക്കിയത് വെള്ളയപ്പത്തിൻ്റെ കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.